Rahul Mankoottam M L A സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് C P M Kattappana Puliyanmala local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ വിചാരണ നടന്നു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
പുളിയന്മല പാർട്ടി ഓഫീസ് പടിക്കൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ടൗൺ ചുറ്റി സമാപിച്ചു. തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കോലം കത്തിച്ചു.
രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ.
C P M area committee അംഗം എസ് എസ് പാൽരാജ് അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
പരാതിക്ക് പരിഹാരമുണ്ടാക്കുന്നതിന് ഉതകുന്ന നടപടി സ്വീകരിക്കുവാനോ സംസ്ഥാന കോൺഗ്രസിന്റെ നേതൃത്വം കൂട്ടാക്കിയില്ല എന്ന് മാത്രമല്ല, ആർക്കെതിരെയാണോ പരാതി കൊടുത്തത്, ആ പരാതി ആർക്കെതിരാണോ അതിൽ പ്രതിയായ ആളിനെ അയാൾ കൂടുതൽ സ്ഥാനമാനങ്ങൾ കൊടുത്ത് ആദരിക്കുകയാണ് സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം ചെയ്തത്. അപ്പൊ പിന്നെ ധാർമ്മികതയുടെ കാര്യമൊന്നും പറയാനുള്ള യാതൊരു ധാർമ്മിക അവകാശവും കോൺഗ്രസിന് തന്നെ ഇല്ല, നേതാക്കന്മാർക്കും ഇല്ല.
C P M Kattappana area secretary Mathew George, area committee അംഗം M C Biju, K A money, P P Suresh, C Kumar, S Kannan തുടങ്ങിയവർ സംസാരിച്ചു.